ഇത്രയും വലിയൊരു ഒരു ഭീകരമായ അവസ്ഥ, അതായത് വലിയ സംവിധാനങ്ങൾ, ഒപ്പം സർക്കാരിൻ്റെ ഒരു പിന്തുണ, അത് ചെറിയ കാര്യമല്ല. അഞ്ച് വർഷം കൂടുമ്പോൾ വരുന്ന ഒരു, ഇപ്പോളത് രണ്ട് പ്രാവശ്യം ഉണ്ടായി, പക്ഷേ നേരത്തെയൊക്കെ അഞ്ച് വർഷം കൂടുമ്പോൾ വന്നുകൊണ്ടിരുന്ന ഒരു സർക്കാർ എന്നുള്ള നിലയിൽ അതിൻ്റെ ഭരണത്തിൻ്റെ പിന്തുണ, ഈ ഒരു വലിയ ഭീകരമായ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളത് ഒരു അത്ഭുതമാണ്. എങ്ങനെ അത് സാധിച്ചു? അല്ല,
ഒറ്റ ഉത്തരമേ ഉള്ളൂ വായുദ്ധത്തിൽ. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലെരിയുന്ന ആദർശത്തിൻ്റെ ശക്തി. ആദർശത്തിൻ്റെ ശക്തി എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ പെടും? വെറും കേവലം നമ്മൾ വിശദീകരിക്കാൻ കഴിയുന്ന ഹിന്ദുത്വം അല്ലെങ്കിൽ ഹിന്ദു ദർശനങ്ങൾ, ഹിന്ദു രാഷ്ട്രസങ്കല്പം, അല്ലെങ്കിൽ ഏകാത്മ മാനവ ദർശനം, ദീൻദയാൽ ഉപാധ്യായ മുന്നോട്ട് വെച്ച ആശയങ്ങൾ, പരംപൂജനീയ ഗുരുജിയുടെ പ്രബോധനങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ആദർശം, നമ്മൾ മനസ്സിലാക്കുന്ന ആദർശം. ഇതിലൂടെ ഇതിൻ്റെ നമ്മൾ കാണാത്ത മറ്റ് ചില ഉൾപ്പിരിവുകൾ ഉണ്ടാവുന്നുണ്ട്. ഇതിൽ എങ്ങനെയാണ് ആ ഉൾപ്പിരിവുകൾ എന്ന് പറയുന്നത്? നമ്മൾ ഈ ഒരു ആദർശം നമ്മൾ സ്വീകരിച്ചു. ആദർശം സ്വീകരിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇത് ജീവിതത്തിൽ പകർത്താനുള്ളതാണ്, പ്രസംഗിക്കാനുള്ളതല്ല. സംഘത്തിൻ്റെ പ്രവർത്തകർക്ക് നൽകുന്ന ബൗദ്ധിക ശിക്ഷണത്തിൽ അല്ലെങ്കിൽ ആശയപരമായ ഉദ്ബോധനത്തിൽ പലപ്പോഴും പറയുന്ന കാര്യമാണ് നമ്മുടെ ആദർശം ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. ആദർശവാദിയായി അല്ല ജീവിക്കേണ്ടത്, ആദർശ ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. ആദർശത്തെക്കുറിച്ച് വാദിക്കുകയല്ല, ആദർശം ജീവിതത്തിൽ പകർത്തി സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ജീവിതത്തിൽ പകർത്തി സാക്ഷാത്കരിക്കുക എന്ന് പറയുമ്പോൾ സംഘത്തിൻ്റെ ബാലപാഠങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പഠിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ സംഘശാഖയിലൊക്കെ നമ്മൾ ചൊല്ലിത്തീർത്ത കുറേ വരികളുണ്ട്. പുച്ഛിക്കാം ചിലർ, പൂജിക്കാം ചിലർ, നീ ചഞ്ചലനാകാതെ. അപ്പോൾ നിങ്ങളെ ചിലർ പൂജി പുച്ഛിക്കും പൂജിക്കും, നീ ചഞ്ചലനാവരുത്. നമ്മൾ ഏറ്റെടുത്ത ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി കഠിനമായ ഹൃദയം എന്ന് വെച്ചാൽ, കഠിന ഹൃദയം എന്ന് പറയുമ്പോൾ മറ്റർത്ഥത്തിലല്ല, ആദർശത്തോടുള്ള കാഠിന്യം, അതിനോടുള്ള അടുപ്പം, അത് സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിലേക്കത് ആവേശിക്കപ്പെടും, ആ ഒരു ആദർശം ആവേശിക്കപ്പെടും. അതുപോലെ പിന്നെ നമ്മളോടൊപ്പം സഞ്ചരിച്ച ആളുകളൊക്കെ നാളെ മറിച്ചുമല്ല, പുച്ഛിക്കാം ചിലർ പൂജിക്കാം, നീ ചഞ്ചലനാകാതെ എന്നതിനൊപ്പം തന്നെ നന്നെന്നു വാഴ്ത്തിയവർ നാളെ മറിച്ചു ചൊല്ലാം, ആ നല്ല പ്രവർത്തനമാണ് എന്ന് പറയുന്ന ആളുകൾ ഏ ഇതൊന്നിനും കൊള്ളില്ല എന്ന് മറിച്ചു ചൊല്ലാം. ഒന്നിച്ചു പോന്നവർ ഇടയ്ക്ക് മടങ്ങിയേക്കാം. നമ്മുടെ പ്രവർത്തനത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ചിലരൊക്കെ തിരിച്ചു പോയി എന്ന് വരാം, പക്ഷേ നമ്മൾ സംഘപാതയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അർത്ഥങ്ങൾ കൽപ്പിക്കാവുന്ന വരികൾ ഗീതങ്ങളിലൂടെ സ്തോത്രങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് ആവേശിക്കുകയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ആദർശം ജീവിതത്തിൽ പകർത്തുക എന്നതിൻ്റെ ഭാഗമായി നമ്മുടെ കാഴ്ചപ്പാടിനെ രൂപപ്പെടുത്താൻ, നമ്മുടെ സമീപനത്തെ രൂപപ്പെടുത്താൻ, നമ്മുടെ നിലപാടുകളെ രൂപപ്പെടുത്താൻ, നമ്മുടെ ജീവിതത്തിന് ഒരു താളമുണ്ടാക്കിയെടുക്കാൻ, ചിട്ടയുണ്ടാക്കിയെടുക്കാൻ ഈ ആദർശം സഹായകമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതുപോലുള്ള പ്രതിസന്ധി, ഇപ്പം ഞാനൊരാൾ മാത്രമല്ല, കണ്ണൂർ ജില്ലയിലൊന്ന് പോയി നോക്കൂ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മറ്റു പ്രദേശങ്ങളിൽ എത്രയെത്ര സഹോദരങ്ങളാണ് ഇതുപോലെ ജീവിക്കുന്നവർ. ഒരുപാട് പേരുണ്ട്. ഞാനൊരാൾ മാത്രമല്ല, ഒരുപാട് പേര്. കണ്ണില്ലാത്തവരുണ്ട്, രണ്ട് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട ആളുകളുണ്ട്, നട്ടെല്ല് തകർന്നവരുണ്ട്, കുടുംബജീവിതം സാധ്യമല്ലാത്ത തരത്തിൽ അധ്വാനിച്ച് ജീവിക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. അവരെയൊക്കെ സംഘത്തിൻ്റെ സഹായഹസ്തം അവർക്കൊക്കെ ഉണ്ട്. അങ്ങനെയാണ് അവർ ആത്മവിശ്വാസത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ നഷ്ടപ്പെട്ട കുട്ടികൾ എത്ര പേരുണ്ട്, അവരൊക്കെ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ. പക്ഷേ എന്നാലോ അവർ സംഘപാതയിൽ നിന്ന് വ്യതിചലിക്കാൻ തയ്യാറല്ല. എന്തുകൊണ്ട്? ഈ ആദർശബോധമാണ്. ഈ ആദർശബോധം നമ്മളിലുള്ള കാലത്തോളം ഏത് തരം പ്രതിസന്ധിയെയും മറികടക്കാൻ നമുക്ക് കഴിയും. വായിച്ചിട്ട് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിൽ എത്ര രൂക്ഷമായ അപവാദ പ്രചരണങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ സംഘപ്രവർത്തകന്മാരെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങൾ നമുക്കിഷ്ടമുള്ള പദമാണോ? ഇപ്പം എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നതിൽ എനിക്ക് സന്തോഷമാണോ ഉണ്ടാവുക? എന്നെ ഒരു ഫാസിസ്റ്റ് എന്ന് ഒരാൾ വിളിക്കുമ്പോൾ എനിക്ക് സന്തോഷമാണോ ഉണ്ടാവുക? എന്നെ ഒരു മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കുകയോ? ഒരിക്കലുമില്ല. നമ്മുടെ മനസ്സിന് നോവുണ്ടാക്കുന്ന ഒരുപാട് പ്രയോഗങ്ങളിലൂടെ ആണ് ഞാൻ അവതരിപ്പിക്കപ്പെടുന്നത് പ്രതിയോഗികളാൽ. ഇതെല്ലാം മറികടക്കാൻ എന്നിട്ട് സംഘപാതയിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്താണതിന് നമ്മെ പ്രേരിപ്പിക്കുന്നത്? നമുക്ക് കേരളത്തെ സംബന്ധിച്ച് അധികാരത്തിൻ്റെ ശക്തിയില്ല, മറ്റ് സൗകര്യങ്ങളില്ല, നമുക്ക് വേണ്ടി നിയമസഭയിൽ പ്രമേയം അവതരിപ്പിക്കാൻ ആളില്ല. ഉണ്ടായിരുന്ന ഒരാളെ ഇവരെല്ലാവരും കൂടി ചേർന്ന് പരസ്പരം സഹായം പങ്കുവെച്ച് ഇല്ലാതെയാക്കി. ഇങ്ങനെയുള്ള അക്രമ സംഭവങ്ങൾ ഒരു ഭാഗത്ത്, ചാനൽ ചർച്ചകളിലൂടെയൊക്കെ അപഹസിക്കപ്പെടുന്ന സാഹചര്യം, ഇതെല്ലാം മറികട ഇതെല്ലാം ഉണ്ടായിട്ടും ഇന്നും കേരളത്തിൽ പതിനഞ്ച് ശതമാനം ആളുകൾ സംഘപ്രസ്ഥാനത്തിൻ്റെ പിന്നിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ആദർശത്തിൻ്റെ ശക്തിയാണത്. ആ ആദർശത്തിൻ്റെ മഹത്വമാണത്. അല്ലെങ്കിൽ എന്നേ തകർത്തെറിയാൻ കഴിയുമായിരുന്നു.